Thamarassery രൂപത വൈദികനും പ്രമുഖ പണ്ഡിതനും വിദ്യാഭ്യാസ സാമൂഹിക പ്രവർത്തകനുമായിരുന്ന മോൺസിഞ്ഞോർ ആന്റണി കൊഴുവനാൽ അന്തരിച്ചു. എഴുപത്തിയൊൻപത് വയസ്സായിരുന്നു. സംസ്കാര ശുശ്രൂഷകൾ ഡിസംബർ എട്ടിന് രാവിലെ ഒൻപതിന് വീട്ടിൽ ആരംഭിക്കും. തുടർന്ന് രാവിലെ പത്തിന് കൂരാച്ചുണ്ട് സെന്റ് തോമസ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ കുർബാനയോടെ താമരശ്ശേരി രൂപതാധ്യക്ഷൻ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ സംസ്കാരം നടത്തും. കോഴിക്കോട് നഗരത്തിൽ താമരശ്ശേരി രൂപതയുടെ തിളങ്ങുന്ന മുഖമായിരുന്നു ആന്റണി കൊഴുവനാൽ അച്ഛൻ. കോഴിക്കോട് നഗരത്തിൽ താമരശ്ശേരി രൂപതയുടെ കേന്ദ്രമായ പി എം ഒ സിക്ക് രൂപം കൊടുക്കുന്നതിൽ അച്ഛൻ വഹിച്ച പങ്ക് എക്കാലവും സ്മരിക്കപ്പെടുന്നതാണ്. നിരവധി വിദ്യാർത്ഥികളെ ഉന്നതങ്ങളിലെത്തിച്ച സ്റ്റാർട്ട് എന്ന വിദ്യാഭ്യാസ സംരംഭത്തിന്റെ ചാലകശക്തി അദ്ദേഹമായിരുന്നു. യുവതലമുറയ്ക്ക് ജീവിതത്തിന്റെ ഉൾക്കാഴ്ചകൾ പകർന്നു നൽകുന്നതിനും മാർഗദർശിയാകുന്നതിനും പ്രകാശഗോപുരമായി സ്റ്റാർട്ട് നിലകൊള്ളുന്നു. കോഴിക്കോട് നഗരത്തിൽ നിരവധി കോൺവെന്റുകൾക്ക് സ്ഥലം വാങ്ങുന്നതിനും മഠങ്ങൾ സ്ഥാപിക്കുന്നതിനും ആന്റണി അച്ഛന്റെ പങ്ക് എടുത്തു പറയേണ്ടതാണ്. പി എം ഒ സി കേന്ദ്രീകരിച്ച് പ്രീ കാന എന്ന പേരിൽ വിവാഹത്തിനൊരുങ്ങുന്നവർക്കായി കോഴ്സ് തുടങ്ങാൻ ചുക്കാൻ പിടിച്ചതും ആന്റണി അച്ഛനാണ്. കർഷക മുന്നേറ്റ സമിതിയും ഇൻഫാം എന്ന സംഘടനയും രൂപീകരിച്ച് കർഷകരെ പോരാട്ടത്തിന്റെ പാതയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത് മോൺസിഞ്ഞോർ ആന്റണി കൊഴുവനാലാണ്. സഭയുടെയും സമുദായത്തിന്റെയും വളർച്ചയ്ക്ക് ആവശ്യം വേണ്ടത് അറിവാണെന്ന ഉൾക്കാഴ്ചയിൽ വിദ്യാഭ്യാസ മേഖലയിൽ മാറ്റത്തിന്റെ പതാകവാഹകനായാണ് അദ്ദേഹം നിലയുറപ്പിച്ചത്. കുടിയേറ്റ ജനതയുടെ പുരോഗതി മുന്നിൽ കണ്ട് ജീവിതം സമർപ്പിച്ച പ്രതിഭാധനൻ കൂടിയായിരുന്നു ആന്റണി അച്ഛൻ. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് ഫ്രാൻസിസ് മാർപ്പാപ്പ ചാപ്ലൈൻ ഓഫ് his holiness സ്ഥാനം നൽകി ഫാദർ ആന്റണി കൊഴുവനാലിനെ മോൺസിഞ്ഞോർ പദവിയിലേക്ക് ഉയർത്തി. മിഷൻ ലീഗ് പുരസ്കാരം, കോഴിക്കോട് കോർപ്പറേഷന്റെ മംഗളപത്രമടക്കം ഒട്ടേറെ പുരസ്കാരങ്ങൾക്ക് അർഹനായിട്ടുണ്ട്. സീറോ മലബാർ സഭയുടെ ലിറ്റർജിക്കൽ റിസർച്ച് സെന്റർ അംഗമായി ഒൻപത് വർഷം സേവനമനുഷ്ഠിച്ചു. Church desk, Shekinah news.